കൂട്ടരെ, ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ നാടകം കാക്ക കുളിച്ചാൽ കൊക്കാകുമോ അഥവാ അമ്മായി എയറിലാണ്.
ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞ.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
പെറ്റതള്ള എന്ന് പറയുമ്പോൾ അമ്മ ഇപ്പം എൻ്റെ ഒപ്പമില്ല, വയ്യ പറയാ. കറുത്തത് മാത്രല്ല, കാക്കയെ പോലെ.
അതേ കേസ്, എയറിലാണ്. അത് ഒരാളല്ല, ഈ ആഴ്ച രണ്ടുപേരാണ് എയറിലായിരിക്കുന്നത്. അത് രസകരമായ വിശേഷം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും സ്ത്രീകളുമാണ്, അതുപോലെ തന്നെ അധ്യാപികമാരുമാണ്. ആദ്യത്തെ ആള് നമ്മുടെ ജാസി ഗിഫ്റ്റ് സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ മൈക്ക് പിടിച്ചു വാങ്ങിയ കോലഞ്ചേരി കോളേജ് പ്രിൻസിപ്പൽ. രണ്ടാമത്തേത് kalamandalam sathyabhama. ഈ sathyabhama ആരാണെന്ന് ഈ വിഷയം വിവാദമായപ്പോഴാണ് സത്യത്തിൽ എനിക്കറിയാവുന്നത്. ആർക്കും അറിയില്ലായിരുന്നു. ഈ അവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ സത്യത്തിൽ അവരെക്കുറിച്ച് അറിയാമായിരിക്കാം. പക്ഷേ RLV രാമകൃഷ്ണനെ കുറെ കാലങ്ങളായിട്ട് മലയാളിക്ക് പരിചിതമുഖമാണ്. അദ്ദേഹം കലാഭവൻമണിയുടെ സഹോദരനാണ് എന്നതിനപ്പുറത്തേക്ക് MPhil എടുത്തിട്ടുണ്ട്, MA മോഹിനിയാട്ടത്തിൽ ഒന്നാം റാങ്കുകാരനാണ്. അങ്ങനെ 15 വർഷത്തെ അധ്യാപക പാരമ്പര്യമുള്ള അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം സ്വാഭാവികമായിട്ടും RLV രാമകൃഷ്ണനെതിരെ ഇന്ന് sathyabhama നടത്തിയിരിക്കുന്നത് കടുത്ത, അത് നിറത്തിൻ്റെ പേരിലുള്ള വിവേചനം മാത്രമല്ല, ജാതീയത കൂടിയാണ്. അവരുടെ ഉള്ളിലുള്ള വിഷം അങ്ങനെ തന്നെ ശരിക്കും നമ്മൾ അപ്പിടുക, വായ കൊണ്ട് അപ്പിടുക എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അതാണ് സത്യത്തിൽ sathyabhama എന്ന് പറയുന്ന കുലസ്ത്രീ ഇന്ന് നടത്തിയിരിക്കുന്നത്. വിവാദമുണ്ടായതിനു ശേഷം ഇന്ന് ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യം, ലിഖിതമായി മോഹിനിയാട്ടത്തിന് ഏതെങ്കിലും തരത്തിലുള്ള നിയമങ്ങൾ എഴുതിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു സൗന്ദര്യബോധമോ അല്ലെങ്കിൽ സൗന്ദര്യശാസ്ത്രമോ അങ്ങനെ ഏതെങ്കിലും ലിഖിതമായിട്ട് എഴുതിയിട്ടുണ്ടോ എന്നുള്ളതാണ്. സത്യത്തിൽ ലിഖിതം പോയിട്ടൊരു തേങ്ങാപ്പിണ്ണാക്കും ഇല്ല എന്നുള്ളതാണ്. koothichi എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടോ? അയ്യോ, നമ്മൾ ഈ koothichi എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് കണ്ണ് ചിമ്മും, അല്ലെങ്കിൽ ഒന്ന് പുരികം ചുളുക്കും, അങ്ങനെയുള്ള ഒരു സംഗതിയാണ്. ശരിക്കും koothichi എന്ന് പറയുന്നത് കൂത്ത് നടത്തുന്ന അച്ചി എന്നുള്ള വാക്കിൽ നിന്നാണ് koothichi വരുന്നത്. ഈ മോഹിനിയാട്ടം അതിൻ്റെ ഒരു പരിഷ്കൃത രൂപമാണ്. കൈരളി നടനമെന്ന് ആണ് പണ്ട് കാലത്തിൽ അറിയപ്പെട്ടിരുന്നത്. ഈ koothichi എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന അല്ലെങ്കിൽ കുറച്ച് നാൾക്ക് മുമ്പ് കണ്ടുന്ന ഒരു ക്യാബറ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ, ഒരു പാർട്ടിയൊക്കെ നടക്കുമ്പോൾ അത്യാവശ്യം മദ്യവും അവിടെ ഒരു സെറ്റപ്പ് പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെ നടത്തുന്ന സ്ത്രീകൾ നടത്തിയിരുന്ന ഒരു നൃത്ത പരിപാടിയുണ്ട്, കൂത്ത് ആട്ടം. ആ ആട്ടം പിന്നീട് പരിഷ്കൃത സമൂഹത്തിലോട്ട് അല്ലെങ്കിൽ ഒരു പരിഷ്കൃത രൂപത്തിലോട്ട് എത്തിയപ്പോൾ അതിൻ്റെ കൈരളി നടനമെന്നും അല്ലെങ്കിൽ കൈരളി നൃത്തമെന്നും പിന്നീട് അത് മോഹിനിയാട്ടം എന്നൊക്കെയുള്ള രീതിയിലുള്ള പേരിലേക്ക് മാറ്റി എന്നുള്ളതാണ് സംഭവം. അല്ലാതെ അതിന് പ്രത്യേകിച്ച് ഒരു നിയമവശമോ അല്ലെങ്കിൽ സൗന്ദര്യശാസ്ത്രമോ ഒന്നും തന്നെ ഇല്ല. ഇന്ന് sathyabhama നടത്തിയിരിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ പറയുക, മോഹിനി ആയിരിക്കണം മോഹിനിയാട്ടം നടത്തേണ്ടത്, അല്ലെങ്കിൽ കാണാൻ ഭംഗിയുള്ളവരായിരിക്കണം, കറുത്തവരായിരിക്കില്ല ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു ശുദ്ധ വിഡ്ഢിത്തരമാണ്.
ശരിക്കും പറഞ്ഞാൽ koothichi എന്ന് പറയുന്ന koothichi നടനം തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ അഭ്യസിക്കുന്നതും അല്ലെങ്കിൽ അഭ്യസിച്ച് കഴിഞ്ഞതും ഇനി കുട്ടികളെ അവരുടെ വിഷം ഉള്ളിൽ വെച്ചിട്ട് അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഈ പറയുന്ന നടനം തന്നെയാണ്. സത്യത്തിൽ അവർ ആ ഇന്റർവ്യൂവിൽ മണ്ടത്തരം മാത്രമല്ല പറയുന്നത്, കുറെ ലോജിക്കില്ലാത്ത കുറെ വിഡ്ഢിത്തരങ്ങളും കൂടിയാണ് അവർ എഴുന്നള്ളിക്കുന്നത്.
ആ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ.
ഓ, മോഹിനി ആയിരിക്കണം എന്നേ. RLV Ramakrishnan അദ്ദേഹം MA മോഹിനിയാട്ടത്തിലെ ഒന്നാം റാങ്കുകാരനാണ്. അതുപോലെ തന്നെ MPhil എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിന് കിട്ടിയത് വെറും വേസ്റ്റാണ് എന്നാണ് അദ്ദേഹം ഇവർ പറഞ്ഞു വെക്കുന്നത്.
ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം,
ഓ, എന്തൊരു ദാരിദ്ര്യമാണ് നോക്കി, കാക്കയുടെ നിറമൊന്നും.
എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം.
ആ, ഇവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. അവര് മോഹിനി ആയിരിക്കണം എന്നത് അവര് ആദ്യമേ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ട് അവർ അവസാനം പറയുന്നത് അല്ലെങ്കിൽ പുരുഷൻ കളിക്കണമെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷനായിരിക്കണം എന്നുള്ളത്. അപ്പൊ അതിൽ കൃത്യമാണ്, കറുത്തവൻ ഈ പരിപാടിക്ക് കൊള്ളില്ല, അല്ലെങ്കിൽ കലാരൂപം അവതരിപ്പിക്കാൻ കറുത്തവന് കഴിയില്ല, കറുത്തവൻ കറുത്തവന്റെ പണിയെടുത്താൽ മതി, കലാരൂപം അവതരിപ്പിക്കണ്ട എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കൃത്യമായ ജാതി പൊളിറ്റിക്സ് ആണ്. അവർ കറുത്ത വർഗക്കാരൻ അല്ലെങ്കിൽ കറുത്ത മനുഷ്യൻ എന്ന് പറയുന്നത് അതിലൂടെ അവർ അവരുടെ ഉള്ളിലുള്ള ഒരു ജാതി വിവേചനവും വിഷവും തന്നെയാണ് അതിലൂടെ പുറത്തു വരുന്നത്.
ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
പെറ്റ തള്ള സൈക്കിൾ എന്നാണ് തള്ളമ്മ പറയുന്നത്. ആമ്പിള്ളേർക്ക്, സൗന്ദര്യമുള്ള ആമ്പിള്ളേർക്ക് മോഹിനിയാട്ടം കളിക്കാം എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അത്രയ്ക്ക് അരോചകമുള്ള ഒരു മുഖം വെച്ചിട്ടാണ് മോഹിനിയാട്ടം കളിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തൊരു വിഷമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന സോഷ്യൽ media യും അതുപോലെ തന്നെ യൂട്യൂബും പരിപാടിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവരുടെ ഉള്ളിലുള്ള ഉള്ളിലിരിപ്പ് സത്യത്തിൽ നമ്മൾ ഉൾപ്പെടെ ഇത് കേൾക്കുന്നവരെല്ലാവരും ഇത് അറിയുന്നത്. ഇതൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ അവരെത്രത്തോളം അവരുടെ വിഷം അവർ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടാകും എന്നുള്ളത് നമുക്ക് വെറുതെ ഊഹിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഈ കഥയിലെ കഥാനായിക ആളത്ര ചില്ലറക്കാരിയല്ല. മരുമകളുടെ ഭാഗത്തു നിന്ന് ഒരു സ്ത്രീധന പീഡന കേസ് കൂടി നമ്മുടെ കഥാനായികയുടെ മേലിൽ ഉണ്ട്. അത് 2022 രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. മറ്റൊന്നുമല്ല, സ്ത്രീധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള issue ആണ്. മകൻ കെട്ടിയ താലി ഇടണ്ടെന്നും അതുപോലെ തന്നെ 35 പവൻ ഒരു സ്ത്രീധനമായി വാങ്ങിയിട്ട് അതിന് പുറമെ 10 ലക്ഷം രൂപ കൂടി ചോദിച്ചുവെന്നും അതിൻ്റെ പേരിൽ വലിയ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു മരുമകൾ അവർ ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഉള്ളിൽ അവരെങ്ങനെയുള്ള സ്ത്രീയാണ് എന്നുള്ളത് നമുക്ക് ഇതിനുള്ളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഏകദേശം. ഇതിനുശേഷം RLV രാമകൃഷ്ണന്റെ ഒരു എതിരെയുള്ള ഒരു അഭിപ്രായം കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കാം.
കറുത്തത് മാത്രല്ല, കാക്കയെ പോലെ അത്രയ്ക്ക് നികൃഷ്ടമായിട്ടുള്ള അവരാ പറയുന്ന പ്രസന്റേഷനിൽ തന്നെ അതിൻ്റെ ഒരു നികൃഷ്ടത നമുക്ക് ഫീൽ ചെയ്യും. അതോടൊപ്പം തന്നെ പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറയാൻ ഇത്രയും വിരൂപനാണോ ഞാൻ?
അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ ആ ഒരു വലിയ സങ്കടം കിടപ്പുണ്ട്. ചാനലിൽ ഇവർ കൊടുത്ത ബൈറ്റ്സിൽ അവർ പറയുന്ന, അവർ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നതിൽ അവർ ഉപയോഗിക്കുന്ന ഒരു ലൂപ്പ് ഹോൾ ഉണ്ട്. RLV രാമകൃഷ്ണന്റെ പേര് അവരെടുത്ത് പറഞ്ഞിട്ടില്ല, ഒരു വ്യക്തിയുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരുപാട് ഹിന്റ്സ് അതിനകത്തുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അവരുടെ ആ ഇന്റർവ്യൂവിൽ അവർ പറയുന്നത് നടി KPSC ലളിതയുമായി ബന്ധപ്പെട്ട് KPSC ലളിതയുമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ട നടൻ എന്നാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് ഇതിനു മുമ്പ് വാർത്തയിലൊക്കെ വന്നിട്ടുള്ളതാണ്, അത് RLV രാമകൃഷ്ണനാണ് എന്നുള്ളത്. നമുക്ക് വൈറ്റപ്പ് ചെയ്യാം, വേറൊന്നുമല്ല. പേഴ്സണലി ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്. ഞാൻ എൻ്റെ നിറത്തെ പോലും കളിയാക്കലുകളും അതുപോലെ തന്നെ എല്ലാം ഒഴിവാക്കലുകളും എൻ്റെ നിറത്തെയും വെച്ചിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ പണ്ടത്തെ കാലഘട്ടത്തിൽ നമ്മളത് വലിയ സങ്കടത്തോടു കൂടിയൊക്കെയാണ് അത് നോക്കി കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അതിന് കൃത്യമായ മറുപടിയുണ്ട്. അത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും അതുപോലെ തന്നെ കളിയാക്കലുകളും ഒറ്റ ഉത്തരമേ ഉള്ളൂ, അതൊക്കെ എനിക്കും വെറു മൈരാണ്.